നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് കാര്യവും സാധിക്കാമെന്നതിന്റെ തെളിവാണ് മൈനാഗപ്പള്ളിയിൽ നിന്ന് കാണുന്നത്. 100 വർഷമായുള്ള നടവഴി 3 മീറ്റർ വീതിയിൽ റോഡാക്കി മാറ്റിയ പൊതുപ്രവർത്തകരുടെ നിശ്ചയദാർഢ്യമാണ് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ 14 കുടുംബങ്ങൾക്ക് പ്രയോജനകരമായത്. നടവഴി റോഡാക്കി മാറ്റാനുള്ള സ്ഥലത്തിനായി വർഷങ്ങളാണ് ഇവർ കാത്തിരുന്നത്.
100 വർഷമായുള്ള നടവഴി 3 മീറ്റർ വീതിയുള്ള റോഡാക്കി മാറ്റിയപ്പോൾ അത് പൊതുപ്രവർത്തകരായ ദമ്പതികളുടെയും നാട്ടുകാരുടെയും നിശ്ചയദാർഢ്യത്തിന്റെ ഉദാഹരണം കൂടിയായി മാറി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലാണ് 14 കുടുംബങ്ങൾക്കായി വാഹനം എത്തുന്ന തരത്തിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചത്.
സിജു ഇവിടെ മെമ്പറായിട്ട് നിൽക്കുന്ന ആ അവസരത്തിൽ സിജു ഒരു വാഗ്ദാനം ചെയ്തിരുന്നതാണ്, ഞാനിവിടെ മെമ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ വഴി ഞാനുണ്ടാക്കി നിങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട റോഡാക്കി തരും. അതെങ്ങനെയാണെന്നൊന്നും ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു. അന്ന് ഒരുപക്ഷെ കേട്ടവരൊക്കെ ഇതവൻ ജയിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ ഒരു വാചകമാണെന്ന് അന്ന് പലരും ഇവിടെ പറഞ്ഞ് പരത്തിയിരുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് തന്നെ ഒരു വലിയ വാഗ്ദാനം പാലിച്ചതാണ്. ഇതൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷയല്ല ഇത് നടക്കുമെന്നും ഇത് യാഥാർത്ഥ്യമാകുമെന്നും. കാര്യം അതുപോലെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ നിന്ന് ഈ പറയുന്ന സ്ഥലം ഒരു ടൂ വീലറിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു, അത്രയും ചെളിയും വെള്ളമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എന്നാൽ ആ സ്ഥലത്ത് ഇന്ന് ഒരു ടിപ്പറിൽ കൂടുതൽ ഒരു വണ്ടി കയറി സുഖമായിട്ട് മേളിൽ അവരവരുടെ സ്ഥലത്ത് ചെന്ന് കയറാൻ പറ്റുന്ന ഒരു വിധത്തിൽ ഈ റോഡാക്കി തന്നു. എത്ര അവരുടെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് മതി വരത്തില്ല. കാര്യങ്ങളെന്തോ ആകട്ടെ, അവർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത ഭേദമന്യേ അവർ രണ്ടുപേരും ഈ സമൂഹത്തിൽ ഈ 15-ാം വാർഡിൽ, ബാക്കിയൊന്നും നമുക്ക് പ്രശ്നമല്ല, അതൊന്നും നമ്മൾ പറയുന്നുമില്ല. 15-ാം വാർഡിൽ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും നിൽക്കുന്ന രണ്ട് പൊതുപ്രവർത്തകരാണ് അവർ, ഭാര്യയും ഭർത്താവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഗുരുതര രോഗികളെ ഉൾപ്പെടെ 200 മീറ്റർ അകലെയുള്ള പഞ്ചായത്ത് റോഡ് വരെ തോളിലേറ്റി എത്തിച്ചാണ് ഇതുവരെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയിരുന്നത്. ഈ ദുരവസ്ഥയ്ക്കാണ് ഇപ്പോൾ പരിഹാരമായത്.
മുൻകാലങ്ങളിൽ സുഖമില്ലാതെ കിടക്കുന്ന ആളുകൾ നിരവധിയായിട്ടുണ്ട്. ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് കസേരയിലിരുത്തി ആ 200 മീറ്ററോളം ദൂരത്തിൽ പഞ്ചായത്ത് റോഡിൽ എത്തിച്ചാണ് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതേപോലെ മരണപ്പെട്ടു പോയാൽ ആ ബോഡി, ഇവിടെ കൂടുതലും ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിലെ ഒരു വ്യക്തി മരണപ്പെട്ടു പോയാൽ അവരെ പള്ളി സെമിത്തേരിൽ അടക്കം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ പള്ളി സെമിത്തേരിൽ എത്തിക്കണമെങ്കിൽ 200 മീറ്ററോളം തോളിൽ ചുമന്നുകൊണ്ടാണ് ഈ റോഡിൽ എത്തിച്ചിരുന്നത്. അവിടെ നിന്നാണ് പള്ളിയുടെ മഞ്ചത്തിലോ അല്ലെങ്കിൽ ആംബുലൻസിലോ കയറ്റി ആ ബോഡി സെമിത്തേരിൽ എത്തിക്കുകയും അടക്കം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടും വിഷമവും അനുഭവിച്ചിരുന്ന പ്രദേശത്തിനാണ് ഇന്ന് ഈ വഴി നൽകുവാൻ സഹായിച്ചിട്ടുള്ളതും.
15-ാം വാർഡിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് സിജു കോശി വൈദ്യൻ പഞ്ചായത്തംഗമായിരുന്നപ്പോഴാണ് നടവഴി റോഡാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്.
തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സിജു കോശി വൈദ്യന്റെ ഭാര്യയായ ഷീബയായിരുന്നു മത്സരിച്ചത്. ഇരുവരും നടത്തിയ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്കൊപ്പം നാട്ടുകാരും ചേർന്നു നിന്നപ്പോഴാണ് നടവഴി റോഡായി മാറിയത്. വഴിക്ക് വിട്ടു നൽകാതിരുന്ന സ്ഥലം പഞ്ചായത്തംഗം ഷീബ സിജുവിന്റെയും മുൻ പഞ്ചായത്തംഗം കോൺഗ്രസ് നേതാവുമായ സിജു കോശി വൈദ്യന്റെയും ഇടപെടലിനെ തുടർന്ന് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇവർ വിലയ്ക്ക് വാങ്ങുകയായിരുന്നു. പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തിയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് നൽകിയ ഉറപ്പാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. സ്ഥലം വിട്ടുകിട്ടാനുള്ള താമസമാണ് പദ്ധതി വൈകാൻ കാരണമായത്.
ജനങ്ങളോട് പറഞ്ഞൊരു വാക്ക് അല്പം വൈകിയാലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ കരുവാറ്റ, കരുവാറ്റ പടിഞ്ഞാറ് റോഡിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എംപിയാണ് നിർവഹിച്ചത്.
ഇതൊരു ചരിത്രത്തിൽ സ്ഥാനം നേടിയ, ഇടം നേടിയ ഒരു ഉദ്ഘാടനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ റോഡിന്റെ വിശദാംശങ്ങളെക്കുറിച്ചും ഇവിടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോ മെമ്പർമാർ അവരുടെ വാർഡുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഈ റോഡ് വന്നതിൽ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടായിരിക്കും. നാടിന് ഏറ്റവും ആവശ്യമായ ഈ ഒരു റോഡ് ഇത്രയും വലിയ റിസ്ക് എടുത്ത് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത്, അതിൽ പങ്കാളിയായ ഈ മീറ്റിംഗ്, ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി വൻപിച്ച വിജയമാക്കിയ നാട്ടുകാരോട്, ഗുണഭോക്താക്കളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഷിജു കോശിനെയും പഞ്ചായത്ത് മെമ്പർ ഷീബ ഷിജുവിനെയും പ്രത്യേകം ഈ നാടിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു സ്വാഗതം പറഞ്ഞു. Advocate Sudheer Jacob, P Rajendra Prasad, advocate Thomas Vaidyan, Ravi Mynagappally, Siju Koshy Vaidyan, Sheeba Siju, Ullas Kovoor, Raji Ramachandran, AB Pappachan, Radhika Omanakuttan, Aji Sreekuttan, Shajahan Kanjiravila, Yesudas Attupuram, Y Shajahan എന്നിവർ പങ്കെടുത്തു. നടവഴി റോഡായി മാറിയതിന്റെ സന്തോഷം നാട്ടുകാരും പങ്കുവച്ചു.
ഇനിയും നാളെയും ഇവിടെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ സമൂഹത്തിന് വേണ്ടി അവർ ചെയ്യും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
News bureau, Sasthamkotta.